ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥൻ ഗംഗയെ ഫോൺ ചെയ്യുന്നുണ്ട്. അവൻ സന്തോഷത്തോടെ പറയുന്നുണ്ട്, 2 ദിവസം കഴിഞ്ഞാൽ നമ്മളുടെ എൻഗേജ്മെന്റാ, ഗംഗ ഹാപ്പി അല്ലേ? ഗംഗയും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. അവള് പറയും ഞാൻ ഹാപ്പിയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞും ഗംഗ സിദ്ധാർത്ഥ ഒത്തുള്ള നിമിഷങ്ങളെല്ലാം ഓർത്ത് സന്തോഷിച്ചിരിക്കുകയാണ്. ഈ സമയം കാശിയുടെ ശിങ്കിടി അവനോട് ചെന്ന് പറയുന്നുണ്ട് ഗംഗയും സിദ്ധാർത്ഥനെ ഒരുമിച്ച് കണ്ട കാര്യം. അയാൾ പറയുന്നു, അവളുടെ മനസ്സും ഹൃദയവും എല്ലാം സിദ്ധാർത്ഥ് കീഴടക്കി കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് മനുവിനെ വേണുമമ്മ വിളിച്ച് പറയുന്നതാണ്, ഇന്നലെ രാത്രി സിദ്ധാർത്ഥന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു എന്ന്. ആക്സിഡന്റ് ഒന്നും ചോദിച്ച് മനു ഞെട്ടലോടെ എഴുന്നേക്കും. അടുത്ത് തന്നെ അമ്മയും ഗംഗയും ഇരിപ്പുണ്ട്. കുറച്ച് പ്രശ്നമാണെന്നാ ബാലൻ മാഷ് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് ഗംഗയ്ക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. കാശിയാണ് ഇതിന്റെ പിന്നിലെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. ഇതിന് മനു എന്താണെങ്കിലും പകരം ചോദിച്ചിരിക്കും. സിദ്ധാർത്ഥിന് മരണം സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇതോടെ സിദ്ധാർത്ഥ് എന്താണെങ്കിലും ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറും. ഇനി അവന് കല്യാണത്തിന് പിന്മാറാൻ താല്പര്യം ഇല്ലെങ്കിൽ കൂടി അവൻ്റെ അച്ഛൻ നിർബന്ധിച്ച് ഇതിൽ നിന്ന് പിന്മാറിക്കും. സിദ്ധാർത്ഥ് ഗംഗയെ വിവാഹം കഴിക്കാൻ ഒരു ചാൻസും കാണുന്നില്ല. മിക്കപ്പോഴും സൂര്യയായിരിക്കും ഗംഗയെ വിവാഹം കഴിക്കുന്നത്.